sabarimala സ്വർണ്ണ കവർച്ച കേസിൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം എത്തും. കടകംപള്ളിയെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. മുൻ മന്ത്രിയെ ചോദ്യം ചെയ്യാതെ അന്വേഷണം മുന്നോട്ട് പോകില്ല എന്നുള്ള നിലപാടിൽ പ്രത്യേക അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. കേസിന് ആസ്പദമായ സംഭവങ്ങൾ നടക്കുമ്പോൾ ദേവസ്വം മന്ത്രിയായിരുന്നു കടകംപള്ളി. സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട പ്രധാന ഫയലുകൾ മന്ത്രിക്ക് മുന്നിൽ എത്തിയിരുന്നുവെന്ന് SIT കണ്ടെത്തിയതായാണ് സൂചന. മുൻ ദേവസ്വം പ്രസിഡന്റ് A പത്മകുമാറും സമാന മൊഴി നൽകിയിട്ടുമുണ്ട്. ചെലവുകളും കണക്കുകളും പരിശോധിക്കാതെ ഗോ അഹെഡ് എന്ന് മന്ത്രി തന്നെ ദേവസ്വം ഫയലുകളിൽ കുറിച്ചത് സംശയാസ്പദമാണ്. സ്വർണം പൂശൽ അനുമതി രേഖകളിലെ വൈരുദ്ധ്യങ്ങളും തിരുത്തലുകളും SIT വിശദമായി വിലയിരുത്തി. സ്വർണം പൂശൽ ഏജൻസിയുമായി മന്ത്രിയുടെ ഓഫീസ് ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഏജൻസിയെ തെരഞ്ഞെടുത്തത് മുതൽ കരാർ ഉറപ്പിക്കുന്നതുവരെ ഓരോ ഘട്ടത്തിലും അസാധാരണ വേഗത്തിൽ ഫയൽ നീക്കം നടന്നു. SIT പരിശോധിച്ച ഫയലുകളിൽ ഒരേ കാര്യത്തിന് രണ്ട് വ്യത്യസ്ത നിർദ്ദേശങ്ങൾ കണ്ടെത്തിയതായും സൂചനയുണ്ട്. തീയതികളിൽ അസാധാരണ മാറ്റങ്ങളുണ്ട്. ചില പേജുകളിൽ ഒപ്പിൻ്റെ സ്ഥാനം മാറിയിട്ടുണ്ട്. ഇതെല്ലാം ദുരൂഹം തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കടകംപള്ളി സുരേന്ദ്രന് ബന്ധമുണ്ട് എന്നതിന് തൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും പറഞ്ഞിരിക്കുകയാണ്. ആദ്യം പോറ്റി അപേക്ഷ നൽകിയത് കടകംപള്ളി സുരേന്ദ്രനാണ് എന്ന് രണ്ട് devaswamboard പ്രസിഡന്റുമാർ പറഞ്ഞല്ലോ. കടകംപള്ളി സുരേന്ദ്രനിൽ നിന്നാണ് ഘോഷയാത്ര തുടങ്ങേണ്ടത് എന്ന് സതീശൻ വ്യക്തമാക്കുകയാണ്. സതീശൻ രേഖകൾ പുറത്തുവിടുമോ എന്നുള്ള ആശങ്ക പ്രത്യേക അന്വേഷണ സംഘത്തിനുമുണ്ട്. പത്മകുമാറിന്റെ കയ്യിലും രേഖയുണ്ട് എന്നുള്ളത് തന്നെയാണ് നിഗമനം. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കടകംപള്ളിക്ക് കുരുക്ക് മുറുകുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പത്മകുമാർ വിദേശയാത്ര നടത്തിയതായും സൂചനയുണ്ട്. ഇത് ഉറപ്പിക്കാൻ പത്മകുമാറിന്റെ പാസ്പോർട്ടും പിടിച്ചെടുത്തിട്ടുണ്ട്. പോറ്റിയുടെ യാത്രാരേഖകളുമായി ഇവ പരിശോധിക്കുകയും ചെയ്യും. ശ്രീകോവിൽ വാതിൽക്കട്ടിളയിലെ പാളികൾ ഇളക്കിയെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ കൊടുത്തുവിടാനുള്ള തീരുമാനം തിരുവിതാംകൂർ devaswamboard പ്രസിഡന്റായിരുന്ന A പത്മകുമാറിൻ്റേത് മാത്രമായിരുന്നുവെന്ന് അന്നത്തെ ബോർഡ് അംഗങ്ങൾ SITക്ക് മൊഴി നൽകിയതായും സൂചനയുണ്ട്. തീരുമാനത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്നുള്ളതായിരുന്നു ബോർഡ് അംഗങ്ങളായിരുന്ന KP ശങ്കരദാസനും N വിജയകുമാറും മൊഴി നൽകിയത്. തീരുമാനം ബോർഡ് യോഗത്തിന്റെ മിനിസ്ട്രിയിൽ എങ്ങനെ കടന്നുകൂടിയെന്നറിയില്ല. പോറ്റിയുടെ അപേക്ഷ ബോർഡിന് മുന്നിൽ വന്നിട്ടുണ്ടായിരുന്നു. വിശദമായി ചർച്ച ചെയ്ത് പിന്നീട് തീരുമാനിക്കാം എന്നുള്ള നിലപാടിലായിരുന്നു തങ്ങൾ സ്വീകരിച്ചത് എന്നും മൊഴിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇത് പത്മകുമാറിന് എതിരെ തന്നെയാണ്. രണ്ടുപേരും മാപ്പുസാക്ഷികളാകാൻ സന്നദ്ധരുമാണ്. എന്നാൽ ബോർഡിന്റെ കൂട്ടായ തീരുമാനമല്ലായിരുന്നുവെങ്കിൽ അതറിഞ്ഞപ്പോൾ അംഗങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തിയതായി രേഖയിലുമില്ല. ഇതും ദുരൂഹമായി തന്നെ തുടരുകയാണ്.